ഫലസ്തീനികൾക്ക് വേണ്ടി വീണ്ടും ശബ്ദമുയർത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗസയിൽ ഇസ്രയേൽ ബോംബാക്രമണം വീണ്ടും ആരംഭിച്ചതിൽ താൻ ദുഃഖിതനാണെന്നും ആക്രമണം നിരവധി ജീവനെടുക്കുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായി എന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം ആദ്യമായി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മാർപ്പാപ്പ. റോമിലെ ജെമെല്ലി ആശുപത്രിയുടെ ജനാലയ്ക്കരികിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം ആശുപത്രി മുറ്റത്ത് എത്തിയിരുന്ന മൂവായിരത്തിലധികം ആളുകളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. ന്യൂമോണിയ ബാധിതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഫെബ്രുവരി പതിനാലിനായിരുന്നു റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഗസയിലെ മറ്റ് സംഘർഷ മേഖലകളിലെയും അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിനായിട്ടുള്ള തന്റെ ആഹ്വാനം വീണ്ടും ആവർത്തിച്ചു. News desk Magnavision. U എസിൽ എഫ് വൺ അപേക്ഷകരുടെ അപേക്ഷകൾ കൂട്ടമായി തള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇത്തരത്തിലുള്ള നാൽപ്പത്തി ഒന്ന് ശതമാനം വിദേശ വിദ്യാർത്ഥികളുടെ വിസകളാണ് യു എസ് ഭരണകൂടം തള്ളിക്കളഞ്ഞത്. പത്ത് വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എഫ് വൺ വിസയ്ക്കായി ആറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ രണ്ട് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം അപേക്ഷകൾ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആറ് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം അപേക്ഷകൾ നിരസിച്ചിരുന്നു. അതേസമയം അപേക്ഷ നിരസിക്കപ്പെട്ടവരിൽ ഏത് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നുള്ള പട്ടിക യു എസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കോവിഡിന് മുമ്പുള്ള കാലങ്ങളിൽ അപേക്ഷകളുടെ എണ്ണത്തിൽ ഗണ്യമായ രീതിയിൽ വർധനവുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷമായതോടെ അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവ് വന്നു തുടങ്ങി. യു എസിലെ അക്കാദമിക് സ്ഥാപനങ്ങളിൽ പഠനം നടത്താൻ വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന കുടിയേറ്റ ഇതര വിസയാണ് F one visa. U S പ്രതിവർഷം അനുവദിക്കുന്ന വിദ്യാർത്ഥി വിസയിൽ തൊണ്ണൂറ് ശതമാനവും എഫ് വൺ വിസയാണ്.
News desk Magnavision. Martino കൊടുങ്കാറ്റിൽ വലഞ്ഞ സ്പെയിൻ. കൊടുങ്കാറ്റിനെ തുടർന്ന് സ്പെയിനിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും രാജ്യത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കൊടുങ്കാറ്റിൽ സ്പെയിനിലെ പുരാതന റോമൻ പാലം തകർന്നു. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് സ്പെയിനിലെ നിരവധി റോഡുകൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. ജനങ്ങളെ പരമാവധി യാത്രകൾ ഒഴിവാക്കണമെന്ന് സ്പാനിഷ് സർക്കാർ അഭ്യർത്ഥിച്ചു. മാർട്ടിനോക്കിനു പുറമെ ജാന, കോൺറാഡ്, ലോറൻസ് എന്നീ കൊടുങ്കാറ്റുകളും സ്പെയിനിൽ വീശുന്നുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചയായി സ്പെയിനിൽ കൊടുങ്കാറ്റിന്റെ സാന്നിധ്യമുണ്ട്. വെള്ളിയാഴ്ച അവിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മത കേന്ദ്രത്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് കുട്ടികളെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയതായി എൽ പൈസ റിപ്പോർട്ട് ചെയ്തിരുന്നു. മലാഗ, വലൻസിയ, കാറ്റലോണിയ എന്നിവിടങ്ങളിലായി വീശിയ ലോറൻസ് കൊടുങ്കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് പതിനെട്ടിനാണ് രാജ്യത്തുടനീളമായി വീശുന്ന കാറ്റിന് മാർട്ടിനോ എന്ന് ഔദ്യോഗികമായി പേര് നൽകിയത്. അതേസമയം വിനോദസഞ്ചാരികൾ പ്രാദേശിക കാലാവസ്ഥാ പ്രവചനങ്ങൾ നിരീക്ഷിക്കണമെന്നും ദുരന്തബാധിത പ്രദേശങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഐറിഷ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. ഈ ആഴ്ചയിൽ സ്പെയിനിലെ കാലാവസ്ഥ കൂടുതൽ മോശമാകുമെന്നും പോർച്ചുഗലിൽ കൊടുങ്കാറ്റിന് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ഐറിഷ് വിനോദസഞ്ചാരികളെ പ്രതിസന്ധിയിലാക്കുന്നതിനാലാണ് ഭരണകൂടം പൗരന്മാർക്ക് ജാഗ്രത നൽകിയത്. News desk Magnavision.